ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു ഓർഡർ എടുത്തു വെച്ചതായിരുന്നു. അപ്പോൾ അത് ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ഷോൾ മാക്സി ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ്. തോനെ പീസൊന്നുമില്ല, കുറച്ച് പീസേ ഉണ്ടാകുള്ളൂ കേട്ടോ. നമ്മളിത് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. കാരണം അവർ പറഞ്ഞ എടുത്തു കൊടുന്ന ഓർഡറിന്ന് ഞാനില്ലാത്ത സമയത്ത് ഷോപ്പിൽ വെച്ചിട്ട് ആൾക്കാരിത് എടുത്തു കൊണ്ടുപോയി. കാരണം നമ്മളിത് മാറ്റി വെച്ചതാണെന്ന് പറഞ്ഞാൽ പോലും കുറച്ച് ആൾക്കാർക്ക് ഇത് തന്നെ കിട്ടണം. അപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാനത് സൈഡിൽ മാറ്റി വെച്ച് പോയിരുന്നു. അപ്പോൾ അതിന് അവരെടുത്ത് കൊടുത്തു. കാരണം റേറ്റ് ഇവിടെ ഇട്ടിച്ച് കാരണം അവരെടുത്ത് കൊടുത്തപ്പോൾ കുറച്ച് ഇതാട്ടോ, 48 ചെസ്റ്റ് വീതി വരുന്നത്. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പീസും അതിൽ വേറൊരു പ്രിൻ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ അപ്പോൾ അവർക്ക് അവർ പറഞ്ഞ പീസ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ, കുറേ ആൾക്കാർ എംബ്രോയ്ഡറി നെക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10-15 പീസൊക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഞാൻ മുഴുവൻ നിർത്തണില്ല, ഇങ്ങനെ ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ്, നല്ല അടിപൊളി പ്രിൻ്റൊക്കെ തന്നെയാണ്. 380 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ സാധനം എടുക്കാൻ പോണ സമയത്ത് അവരെന്നോട് പറഞ്ഞതായിരുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ മാക്സി വേണം എംബ്രോയ്ഡറി നെക്കിൽ പറഞ്ഞു. ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുത്ത് കൺഫേം ആക്കി ഇവിടെ വന്നു. പക്ഷേ ഞാൻ പോയി വന്നപ്പോഴത്തേന് ഇതൊന്ന് സെയിലായി. ഞാനിത് രാവിലെ ഇവിടെ കൊടുന്നിട്ടിട്ട് ഞാൻ കുറച്ച് ഫുഡ് ഉണ്ടാക്കാൻ പോയതായിരുന്നു, അതാണ് സത്യം. അപ്പോൾ ഞാൻ അങ്ങനെ പോയി വന്ന് ബില്ലടിച്ച സമയത്ത് ഞാൻ പറഞ്ഞു ഇതൊന്ന് കൊടുക്കണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഓർഡർ വാങ്ങി വെച്ച് നമ്മളിത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിലും 56 ഒരുപാട് ആൾക്കാർ എംബ്രോയ്ഡറി നെക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 380 രൂപയാണ്. എന്താട്ടോ, നല്ല അടിപൊളി മാക്സികളാണ്. പഴയ പ്രിൻറ്റും ഒന്നുമല്ല, നല്ല പുതിയ പ്രിൻറ്റിൽ വരുന്ന സാധനമാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോളൂ കേട്ടോ. ഇതാ അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൂ ആണ്, കണ്ടില്ലേ? ഇന്ന് ഫുള്ള് കുറേ വീഡിയോസ് എടുത്ത് കാരണേ ഈ ലൈറ്റിൽ പിന്നെ ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറി, ഇത് ഇന്ന് എടുത്തതല്ല നാളെ എടുത്തതല്ല എന്ന് പറയാനൊന്നുള്ള ടൈമില്ല. ഓട്ടപ്പാച്ചിലിനടിയിൽ എപ്പോഴാണ് ഫ്രീ ആവണമെന്ന് വെച്ചാൽ, കടയിൽ എപ്പോഴാണ് ഫ്രീ വെച്ചാൽ അപ്പോൾ അന്ന് എത്ര വീഡിയോസ് എടുക്കാൻ പറ്റുമോ അത്രയും വീഡിയോസ് എടുക്കുക. അപ്പോൾ അതുകൊണ്ടാട്ടോ ഒരു ദിവസമൊക്കെ 4 വീഡിയോസൊക്കെ. ഇന്നിപ്പോൾ കുറേ ആൾക്കാർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇനി അധിക ദിവസം ഇല്ലല്ലോ, ഇനി ഇവിടെ വീഡിയോ ചെയ്യാൻ എവിടെ സമയം എന്നൊക്കെ. അപ്പോൾ നാളെ ഇനി റാക്കിൽക്കൊക്കെ സാധനം കയറ്റണം. അപ്പോൾ ഇതിലുള്ള 5 കളർ ഇതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു പ്രിൻ്റ് നോക്കട്ടെ. 1 2 3 4 5 5 പ്രിൻ്റ് കേട്ടോ. പിന്നെ ഇതിൽ ഡോട്ട്സിൽ അധികം ഇപ്പം സ്റ്റോക്കില്ല. ഞാൻ ചോദിച്ചൊക്കെ കിട്ടുകയാണെങ്കിൽ വേണമെങ്കിൽ ഞാൻ എത്തിച്ചേരാം. ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് ഇതാട്ടോ ഷോളുമ്മ ചെറിയ ഡോട്ട്, ചെറിയ ചെറിയ ഡോട്ട് വരുന്നുണ്ട്. പിന്നെ നൈറ്റിമിലും ചെറിയ ചെറിയ ഡോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ്. അപ്പോൾ അതിൽ 4 കളറ് ബാലൻസ് ഉള്ളൂ കേട്ടോ. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഷോൾ മേസിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഡോട്ടിൻ്റെ കളർ ഏതാണോ വെച്ചാൽ അതാണ് ഇതിൻ്റെ ഷോളിൽ വന്നിട്ടുള്ളത്. ഇതാണ് അടുത്ത ഗ്രീന് വന്നിട്ടുള്ളത്. ഒറ്റ മിനിറ്റ്. അപ്പോൾ ഇതാണ് ഇതാട്ടോ. അപ്പോൾ ഇത് ടോട്ടൽ ഒരു 15 പീസാണ് ഉണ്ടാവുക. 15 എന്തോ പീസ്, 14 എന്തോ പീസ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. മറ്റിൽ 2 സെറ്റും ഇതിലൊരു 4 പീസും. അപ്പോൾ ഇതാർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനി വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ എത്തിച്ച് സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ എത്തിച്ച് തരുന്നതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പ്ലെയിൻ ഷോളാൻ ഇതാണ്. അപ്പോൾ നമ്മൾ നാളെ ചിലപ്പോൾ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ആക്കിയിടും. നാളെ നമ്മൾ ഓർഡർ എടുക്കുക. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കണ നമ്പർ 8921089804. ഇപ്പോൾ സമയം 1 മണിയായിട്ടോ. ഇനി മെല്ലെ പോവാൻ നോക്കട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.